ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ചേമ്പ് കൃഷി ചെയ്യുന്ന വീഡിയോ ആണോ. ചേമ്പ് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെയല്ല ഈ പ്രാവശ്യം കൃഷി ചെയ്യണത്, ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മൾ സാധാരണ ചേന ചേമ്പൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മണ്ണ് കൊത്തി ഇളക്കി അതിൻ്റെ അകത്ത് ചെറിയൊരു കുഴിയെടുത്ത് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചേനയും ചേമ്പൊക്കെ നട്ടു കൊടുക്കുക. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കപ്പ നടുന്നില്ലേ, കൂന കൂട്ടിയിട്ട് നമ്മൾ കമ്പ് നേരെ കുത്തി കൊടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഏതാണ്ട് അതേപോലെയുള്ള രീതിയിലാണ് നമ്മളിന്ന് ചേന ചേമ്പ് കൃഷി ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ചേമ്പ് കൃഷി ചെയ്യുന്നത് പോലെ നമുക്ക് ചേനയും കാച്ചിലും ഒക്കെ കൃഷി ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വിളവും കിട്ടും. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെയാണ് കേട്ടോ കൃഷി ചെയ്യാൻ നടാനായിട്ട് പോണത്. ചേമ്പ് നടാൻ പോണത് ഇവിടെയാണ്. ഞാനിവിടെ കുഴിയൊന്നും എടുത്തിട്ടില്ല, വലിയ കല്ലുകളൊക്കെ ഉള്ളതൊന്ന് മാറ്റി കളഞ്ഞിട്ടുണ്ട്. വേറെ കുഴി എടുക്കുകയോ കൊത്തി ഇളക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ കുറച്ച് ഭാഗം കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും കരിയില ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയില എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ വാഴക്കച്ചിലുമുണ്ട്, അല്ലാതെ ഉണങ്ങിയ ഇലകളും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നമുക്ക് ഇത്രയും ഭാഗത്ത് ഞാനിതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ വിത്തെടുത്തേക്കണത് ഇതേപോലത്തെ രണ്ട് ചേമ്പിൻ്റെ വിത്താണ് എടുത്തു കൊടുത്തത്. ചെറിയ മുളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇത് നമുക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ പൊളിച്ച് കളയണമെന്നൊന്നുമില്ല കേട്ടോ, വിത്ത് മുള നേരെ കയറി വന്നോളും. നമ്മളിങ്ങനെ കളഞ്ഞില്ല എന്നുണ്ടെങ്കിലും മുള കയറി വന്നോളും. അപ്പോൾ ദേ ഇത് കണ്ടോ, രണ്ടും മുളച്ച വിത്തുകളാണ് ഞാനിതിലോട്ട് കൊടുക്കുന്നത്. മുളയില്ലാന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തന്നെ മണ്ണിൻ്റെ അടിയിലായി കഴിയുമ്പോൾ മുള വന്നോളും. അപ്പം ഞാനിത് ഇവിടെ രണ്ട് വിത്തുകൾ ഒരുമിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. ചില ഓരോ വിത്തുകൾ വെച്ച് കൊടുത്താലും മതി, പക്ഷേ ഞാനിത് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഞാൻ ദേ കുറച്ച് ചാണകപ്പൊടി, ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാണകപ്പൊടി, അതേപോലെ ചാരവും കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാരവും മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ കുറച്ച് ചാരവും ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ട് നേരെ മണ്ണ് കോരിയിടുക ചെയ്യുക. നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇപ്പോൾ ഈ സൈഡിൽ കിടക്കണ ഇലയൊക്കെ ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ചെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുളയൊക്കെ വരുമ്പോൾ അത് മാറിയിട്ട് മുള കയറി വന്നോളും. ഇനി നമുക്ക് ഇത് മൂടി കൊടുക്കുക കേട്ടോ ചെയ്യുക. സാധാരണ നമ്മൾ കുഴിയെടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കച്ചിലുകളൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ മണ്ണിട്ട് വിത്ത് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇത് നമ്മൾ കുഴി എടുക്കുന്നില്ല, അതേപോലെ തന്നെ മണ്ണിളക്കിയും കൊടുക്കുന്നില്ല കേട്ടോ. ഇതേപോലെ നേരെ നമ്മൾ ഇതുപോലെ കരിയിലകൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് വിത്തിട്ട് വളമിട്ട് നമ്മളിങ്ങനെ മൂടി കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കവർ ചെയ്യാൻ പാകത്തിന് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. വിത്ത് വെച്ച് വളം വെച്ച് ഏറ്റവും അടിയിൽ കരിയിലയിട്ട് മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ചിലകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതേപോലെ നമുക്കിതിൻ്റെ മുകളിലൊന്ന് പൊതയിട്ട് കൊടുക്കാം. കാരണം പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയമാണല്ലോ. അപ്പോൾ അത് ചൂടടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ വിത്തുകൾ ഉണങ്ങി പോവാതിരിക്കാനും ഇത് മുള വരുമ്പോൾ നമ്മുടെ ചെടിക്ക് നല്ല വളമായിട്ട് മാറാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ മരത്തിൻ്റെ ചവറില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുറ്റത്ത് നിന്ന് ഉണ്ടാവുന്ന പുല്ലുകളൊക്കെ പറിച്ചിട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് മൂടിയിട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് കളയ്ക്കാതെയും കുഴി താത്താതെയും ഒക്കെ ചേമ്പും ചേനയൊക്കെ ഇതേപോലെ നമുക്കൊന്ന് കൃഷി ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ വിളവ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.